ആഭ്യന്തര ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള $23 ബില്യൺ പദ്ധതി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് narendra modi സർക്കാർ. നാല് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിൽ നിന്ന് കമ്പനികളെ ആകർഷിക്കാനുള്ള ശ്രമം ആരംഭിച്ച് വെറും 4 വർഷത്തിനു ശേഷമാണ് ഈ തീരുമാനം ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. 14 മേഖലകൾക്കപ്പുറത്തേക്ക് പദ്ധതി വികസിപ്പിക്കില്ലെന്നും പങ്കെടുക്കുന്ന ചില സ്ഥാപനങ്ങളുടെ ഉൽപാദന സമയപരിധി നീട്ടില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ആപ്പിളിന്റെ ഏറ്റവും വലിയ വിതരണക്കാരായ ഫോക്സ്കോൺ, ഇന്ത്യൻ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നിവയുൾപ്പെടെ ഏകദേശം 750 കമ്പനികൾ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇനീഷ്യേറ്റീവ് സ്കീമിൽ ഒപ്പുവെച്ചതായി പൊതുരേഖകൾ വ്യക്തമാക്കുന്നു. വ്യക്തിഗത ഉൽപാദന ലക്ഷ്യങ്ങളും സമയപരിധിയും പാലിച്ചാൽ കമ്പനികൾക്ക് പണം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 2025 ആകുമ്പോഴേക്കും സമ്പദ് വ്യവസ്ഥയിൽ ഉൽപാദന മേഖലയുടെ വിഹിതം 25% ഉയർത്തുക എന്നതായിരുന്നു രാജ്യത്തിന്റെ ലക്ഷ്യം. എന്നാൽ പല സ്ഥാപനങ്ങളും ഇതിൽ പരാജയപ്പെട്ടു. അതേസമയം നിർമ്മാണ ലക്ഷ്യം കൈവരിച്ചവയ്ക്കാകട്ടെ സബ്സിഡികൾ നൽകാൻ അമാന്തമുള്ളതായും സർക്കാർ രേഖകളും കത്തിടപാടുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. 2024 ഒക്ടോബർ വരെ പങ്കെടുക്കുന്ന സ്ഥാപനങ്ങൾ പരിപാടിക്ക് കീഴിൽ $151.93 ബില്യൺ മൂല്യമുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. അതായത് ഇന്ത്യ നിശ്ചയിച്ച ലക്ഷ്യത്തിന്റെ 37%. എന്നാൽ പകരം ഇന്ത്യ $1.73 ബില്യൺ മാത്രമാണ് പ്രോത്സാഹനമായി നൽകിയത്. അതായത് അനുവദിച്ച ഫണ്ടിന്റെ 8%-ത്തിൽ താഴെ. പദ്ധതി നീട്ടേണ്ടതില്ലെന്ന സർക്കാരിന്റെ തീരുമാനത്തെയും പേ ഔട്ടുകളിലെ കാലതാമസത്തെക്കുറിച്ചുള്ള വാർത്തകളും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടുകളോട് പ്രധാനമന്ത്രിയുടെ ഓഫീസും പരിപാടിയുടെ മേൽനോട്ടം വഹിക്കുന്ന വാണിജ്യ മന്ത്രാലയവും പ്രതികരിച്ചിട്ടില്ല. പദ്ധതി അവതരിപ്പിച്ചതിനു ശേഷം സമ്പദ് വ്യവസ്ഥയിൽ നിർമ്മാണ മേഖലയുടെ പങ്ക് 15.4%-ത്തിൽ നിന്ന് 14.3% കുറഞ്ഞു. ഇന്ത്യയിൽ ആയിരക്കണക്കിന് കരാർ തൊഴിലാളികളെ നിയമിക്കുന്ന ഫോക്സ്കോൺ, റിലയൻസ് എന്നിവർ ഇതിൽ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഇന്ത്യ നിർമ്മാണ അഭിലാഷങ്ങൾ ഉപേക്ഷിച്ചുവെന്നും ബദലുകൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും അർത്ഥമാക്കുന്നില്ലെന്ന് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം രാജ്യം ഫാർമസ്യൂട്ടിക്കൽസിലും മൊബൈൽ ഫോൺ നിർമ്മാണത്തിലും വളർച്ച കൈവരിക്കുകയുണ്ടായി. 2024 ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ വിതരണം ചെയ്ത ഏകദേശം $620 മില്യൺ പ്രോത്സാഹനങ്ങളിൽ 94% ഈ രണ്ട് മേഖലകളിലേക്കും തിരിച്ചുവിട്ടു. ചില സന്ദർഭങ്ങളിൽ നിക്ഷേപ പരിധികൾ പാലിക്കാത്ത കമ്പനികൾ, നിശ്ചിത മിനിമം വളർച്ച കൈവരിക്കാത്ത കമ്പനികൾ തുടങ്ങിയ ഘടകങ്ങൾ കാരണം സബ്സിഡികൾക്കായി അപേക്ഷിച്ച ചില ഭക്ഷ്യമേഖലാ കമ്പനികൾക്ക് അവ നൽകിയില്ല. എന്നാൽ PLI പങ്കാളികളിൽ നിന്നുള്ള പരാതികളെ തുടർന്ന് ഇന്ത്യ മുൻപ് പ്രശ്നങ്ങൾ അംഗീകരിക്കുകയും ചില സമയപരിധി നീട്ടാനും പേയ്മെന്റ് ആവൃത്തി വർദ്ധിപ്പിക്കാനും സമ്മതിച്ചിരുന്നു.
ചുവപ്പ് നാടയിൽ കുടുങ്ങി പദ്ധതിയുടെ ഫലപ്രാപ്തി തടസ്സപ്പെടുന്നത് തുടരുകയാണ്. വിദേശ നിക്ഷേപം ആകർഷിക്കാൻ മോദിയുടെ സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ ഡൽഹി ആസ്ഥാനമായുള്ള Council for Social Development think ടാങ്കിലെ വ്യാപാര വിദഗ്ധൻ ബിശ്വജിത് ധർ രാജ്യം ആ അവസരം നഷ്ടപ്പെടുത്തിയിരിക്കാമെന്ന് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ സംരക്ഷണവാദ നയങ്ങളെ വിമർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് donald trump അഴിച്ചുവിട്ട വ്യാപാര യുദ്ധം മറികടക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നതിനിടെയാണ് ഉൽപാദനം സ്തംഭിക്കുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് പരസ്പര താരിഫ് ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണി കയറ്റുമതി മേഖലയെ കൂടുതൽ വെല്ലുവിളിക്കുന്നുണ്ട്. അതേസമയം ചൈനയിൽ നിന്നുള്ള ഗുണമേന്മ കുറഞ്ഞ സ്റ്റീലിന്റെ ഇറക്കുമതി തടയാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. അമേരിക്കൻ പ്രസിഡന്റ് donald trump നടപ്പിലാക്കുന്ന താരിഫ് യുദ്ധസമാനമായ നീക്കത്തിനാണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ശുപാർശ. ചൈനയിൽ നിന്നുള്ള സ്റ്റീലിന് 12% കൂടി അധിക നികുതി ചുമത്താനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അമിതമായി ഇറക്കുമതി നിയന്ത്രിക്കുന്നതിനും ആഭ്യന്തര ഉരുക്ക് വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനുമായി അലോയ് അല്ലാത്ത അലോയ് സ്റ്റീൽ ഫ്ലാറ്റ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് 12% സുരക്ഷാ തീരുവ ഏർപ്പെടുത്താൻ Directorate General of Trade Remedies നിർദ്ദേശിച്ചു. പുറത്തിറക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ സ്റ്റീൽ ഇറക്കുമതിയിൽ ഗണ്യമായ വർധനവുണ്ടായതായും വിപണി വിഹിതം കുറയുന്നതിലൂടെയും ലാഭക്ഷമത കുറയ്ക്കുന്നതിലൂടെയും ഉൽപാദനശേഷിയുടെ ഉപയോഗക്ഷമത കുറയുന്നതിലൂടെയും ആഭ്യന്തര നിർമ്മാതാക്കളെ പ്രതികൂലമായി ബാധിക്കുന്നതായും Directorate General of Trade Remedies കണ്ടെത്തി. ഇറക്കുമതിയിൽ ഗണ്യമായ വർധനവ് ഇന്ത്യൻ സ്റ്റീൽ വ്യവസായത്തിന് ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുന്നുവെന്ന് ആരോപിച്ച് പ്രധാന ആഭ്യന്തര ഉൽപാദകരെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷൻ സമർപ്പിച്ച ഹർജിയെ തുടർന്ന് സാമ്പത്തിക രേഖകളും വിപണി ഡാറ്റയും വിശകലനം ചെയ്തുകൊണ്ട് 2024 ഡിസംബർ 19-നാണ് Directorate General of Trade Remedies അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യയിലേക്കുള്ള അലോയ്, അലോയ് സ്റ്റീൽ ഫ്ലാറ്റ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയിൽ കുത്തനെയുള്ള വർധനവുണ്ടായതായും ഇത് ആഭ്യന്തര സ്റ്റീൽ ഉൽപാദകർക്ക് കാര്യമായ നാശനഷ്ടമുണ്ടാക്കിയതായും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രേഡ് റെമഡീസിന്റെ പ്രാഥമിക കണ്ടെത്തലുകൾ വെളിപ്പെടുത്തി. പ്രധാനമായും അമേരിക്കയിൽ നിന്നുള്ള വ്യാപാര വഴി തിരിച്ചുവിടൽ കാരണം കുറഞ്ഞ വിലയുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ വരവ് ഇന്ത്യൻ നിർമ്മാതാക്കളുടെ വിപണി വിഹിതം കുറയ്ക്കുകയും അവരെ സാമ്പത്തിക പ്രതിസന്ധിയുടെ വക്കിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ആഭ്യന്തര വ്യവസായം ഗുരുതരമായ ആഘാതം നേരിടുന്നതായും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ആസന്നമാണെന്നും അതിനാൽ താൽക്കാലിക നടപടികൾ സ്വീകരിക്കുന്നതിൽ കാലതാമസം വരുത്തിയാൽ അത് മേഖലയ്ക്ക് പരിഹരിക്കാനാകാത്ത ദോഷം വരുത്തുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വിശകലനത്തിനും പങ്കാളികളുമായി കൂടിയാലോചിക്കലിനും ശേഷം മാത്രമേ തീരുവ നിരക്കും അതിന്റെ കാലാവധിയും സംബന്ധിച്ച അന്തിമ തീരുമാനം വരികയുള്ളൂ. 2023 ഒക്ടോബർ 1 മുതൽ 2024 സെപ്റ്റംബർ 30 വരെയുള്ള കാലയളവിലായിരുന്നു അന്വേഷണം. കഴിഞ്ഞ വർഷങ്ങളിൽ america സ്റ്റീൽ ഇറക്കുമതിക്ക് സംരക്ഷണ തീരുവ ഏർപ്പെടുത്തിയത് മുതൽ ആഗോള സ്റ്റീൽ വ്യാപാരം പ്രതിസന്ധിയിലാണ്. ഈ നീക്കം ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു വിപണികളിലേക്ക് സ്റ്റീൽ കയറ്റുമതി തിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചു.
European Union, Canada, Britain, Morocco തുടങ്ങിയ രാജ്യങ്ങൾ വഴിതിരിച്ചുവിട്ട കയറ്റുമതികളാൽ തങ്ങളുടെ വിപണികൾ നിറയുന്നത് തടയാൻ 25% മുതൽ 50% വരെയുള്ള സുരക്ഷാ തീരുവകൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്.